الحمد لله الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وآل محمد كما صليت على إبراهيم وآل إبراهيم وبارك على محمد وآل محمد كما باركت على إبراهيم وآل إبراهيم في العالمين إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنزلنا إليك الكتاب بالحق مصدقا لما بين يديه من الكتاب ومهيمنا عليه فاحكم بينهم بما أنزل الله ولا تتبع أهواءهم عما جاءك من الحق لكل جعلنا منكم شرعة ومنهاجا ولو شاء الله لجعلكم أمة واحدة ولكن ليبلوكم فيما آتاكم فاستبقوا الخيرات إلى الله مرجعكم جميعا فينبئكم بما كنتم فيه تختلفون. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും നല്ല ഉത്തമ സ്വഭാവ ഗുണങ്ങളുള്ള നല്ല മനുഷ്യരാക്കി മാറ്റുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബയിൽ AkamPorulിൻ്റെ അടിസ്ഥാന ആശയങ്ങൾ എന്താണ് എന്ന് വിശദീകരിക്കുകയായിരുന്നു. മനുഷ്യൻ മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല വിലയിരുത്തപ്പെടുത്തുന്നത് എന്നും ജീവിതത്തിൻ്റെയും കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് എന്നും നാം പറഞ്ഞു. മതങ്ങൾ എന്നത് മനുഷ്യൻ നന്നാകുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനങ്ങളാണ്. നന്നാവുക എന്നുള്ളതാണ് പ്രധാനം. ഇത് വേദങ്ങളിലെല്ലാം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
അപ്പോൾ വേദങ്ങളെക്കുറിച്ചാണ് ഇനി നാം ആലോചിക്കുന്നത്. ലോകത്ത് ഒരുപാട് വേദങ്ങൾ വന്നിട്ടുണ്ടെന്നെല്ലാവരും സമ്മതിക്കുന്നു. പക്ഷേ തങ്ങളുടെ വേദം വന്നതോടുകൂടി മറ്റെല്ലാ വേദങ്ങളും ദുർബലപ്പെട്ടു പോയി, മറ്റെല്ലാ വേദങ്ങളും കാലഹരണപ്പെട്ടു പോയി. ഇനി അവശേഷിക്കുന്നത് തങ്ങളുടെ വേദം മാത്രമാണെന്ന് ഓരോ വേദക്കാരും പറയുന്നു. അങ്ങനെ വേദങ്ങളിലെ ശുദ്ധിവാദമാണ് മറ്റൊരു പ്രശ്നം. ഇത് ഏറ്റവും കൂടുതൽ ഉയർത്തുന്നത് മുസ്ലിങ്ങളാണ്, ക്രിസ്ത്യാനികളും പിറകിലല്ല. മുസ്ലിങ്ങൾ പറയുന്നു ഖുർആൻ അവസാനത്തെ വേദമാണ്, അത് അതോടുകൂടി പൂർവ്വവേദങ്ങളെല്ലാം ദുർബലപ്പെട്ടു പോയി, കാലഹരണപ്പെട്ടു പോയി. അതിനാൽ മറ്റ് വേദങ്ങളനുസരിച്ച് ജീവിച്ചവരൊന്നും ജീവിച്ച് ജീവിക്കുന്നവർക്കൊന്നും ഇനി രക്ഷയില്ല. എല്ലാവരും അതാത് വേദങ്ങളൊക്കെ വെടിഞ്ഞ് ഖുർആനിലേക്ക് വന്ന് ഖുർആൻ സ്വീകരിച്ച് മറ്റ് വേദങ്ങളൊക്കെ ഒഴിവാക്കി ജീവിച്ചാലേ രക്ഷയുള്ളൂ എന്ന് പുരോഹിത മതക്കാരായിട്ടുള്ള ആളുകൾ പറയുന്നു. ക്രിസ്ത്യാനികൾ പറയുന്നു യേശുവാണ് ഏക രക്ഷാമാർഗം, ബൈബിളാണ് ഏക രക്ഷാവഴി, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വേദമൊക്കെ വെടിഞ്ഞ് ഇങ്ങോട്ട് വരണം, ഈ വേദത്തിൽ വിശ്വസിച്ചാലേ രക്ഷയുള്ളൂ എന്ന് അവരും പറയും. ഇത് വേദങ്ങളിലെ ശുദ്ധിവാദമാണ്. എന്നാൽ ഇത് സംബന്ധമായി ഖുർആൻ എന്ത് പറയുന്നു? ഈ ഖുർആനിനെ കുറിച്ച് പറയുന്ന ആളുകൾ ഖുർആൻ വായിച്ചിട്ടല്ല പറയുന്നത്. ബൈബിളിനെ കുറിച്ചുള്ള ആളുകൾ ബൈബിൾ വായിച്ചിട്ടും പഠിച്ചിട്ടുമല്ല പറയുന്നത്. ഖുർആൻ ഒരു തവണയെങ്കിലും വായിച്ചിരുന്നെങ്കിൽ, ഒരു തവണയെങ്കിലും ഖുർആൻ സത്യസന്ധമായി പഠിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഈ മൊല്ലമാരും പുരോഹിതന്മാരും ഒന്നും ഖുർആനിനെ വെച്ചുകൊണ്ട് ശുദ്ധിവാദം പറയില്ലായിരുന്നു. കാരണം പറയാനൊരു വകുപ്പും ഖുർആനിലില്ല. വളരെ ശക്തമായി ഖുർആൻ പറയുന്നുണ്ട്, പൂർവ്വവേദങ്ങളെല്ലാം സത്യമാണ്, പൂർവ്വവേദങ്ങളനുസരിച്ച് ജീവിച്ചാൽ മോക്ഷമുണ്ട്, പൂർവ്വവേദങ്ങൾ കയ്യിലുള്ളവർ അതനുസരിച്ചാണ് ജീവിക്കേണ്ടത്, അതുപേക്ഷിച്ച് ഈ ഖുർആനിലേക്ക് വരേണ്ടതില്ല എന്ന് വളരെ ശക്തമായി ഖുർആൻ പലയാവർത്തി പലയിടങ്ങളിൽ പറയുന്നുണ്ട്. പക്ഷേ ശുദ്ധിവാദത്തിൻ്റെ ആളുകൾ വർഗീയത ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രസംഗിക്കുന്നതിനിടയിൽ ഖുർആൻ വായിക്കാൻ മറന്നുപോയി. അവർ വായിച്ചത് അവരുടെ പൂർവികരായ വലിയ മല്ലന്മാരെഴുതിയ കിതാബുകൾ മാത്രമാണ്. അള്ളാഹുവിൻ്റെ കിതാബ് വായിച്ചില്ല. വേദങ്ങളെന്നാൽ ദൈവവചനങ്ങളാണ്. ദൈവവചനങ്ങൾ ദൈവത്തിൻ്റെ ഗുണങ്ങളുള്ളവയായിരിക്കണം. കാല കാലഹരണപ്പെടുന്നത് ദൈവവചനങ്ങളാകാൻ പര്യാപ്തമല്ല.
കാലഹരണ ദൈവം കാലഹരണപ്പെട്ടു എന്ന് പറയാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ദൈവവചനങ്ങളും കാലഹരണപ്പെടൂല. അള്ളാഹുവിൻ്റെ കലാമാണ് തൗറാത്ത്, അള്ളാഹുവിൻ്റെ കലാമാണ് ഇഞ്ചീൽ, അള്ളാഹുവിൻ്റെ കലാമാണ് സബൂർ, അള്ളാഹുവിൻ്റെ കലാമാണ് ഋഗ്വേദം, അഥർവവേദം, യജുർവേദം, സാമവേദം എല്ലാം അള്ളാഹുവിൻ്റെ കലാമാണെങ്കിൽ അവ ദുർബലപ്പെടാൻ പാടില്ല. കാരണം ദുർബലപ്പെട്ടു എന്ന് പറഞ്ഞാൽ ദൈവം ദുർബലപ്പെട്ടു എന്നാണ് അർത്ഥം. കാലഹരണപ്പെട്ടു എന്ന് പറഞ്ഞാലും ദൈവം കാലഹരണപ്പെട്ടു എന്നാണ് അർത്ഥം. കാരണം അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ അള്ളാഹുവിൻ്റെ കലാമിനുണ്ടായിരിക്കണം. അത് ദുർബലപ്പെടാനോ കാലഹരണപ്പെടാനോ പാടില്ല. ഖുർആൻ എന്ത് പറയുന്നു എന്ന് നോക്കാം. ഖുർആൻ പറയുന്നത് മുസദ്ദിഖൻ ലിമാ മഅക്കും. ഖുർആൻ സ്വയം വിശേഷിപ്പിക്കുകയാണ്, ഈ ഖുർആൻ നിങ്ങളുടെ കൈകളിലുള്ള നിങ്ങളോടൊപ്പമുള്ള വേദത്തെ സത്യപ്പെടുത്തുന്നു. നിങ്ങളുടെ കയ്യിൽ പണ്ടുണ്ടായിരുന്നത് എന്നല്ല കേട്ടോ, മുല്ലമാർ തെറ്റിദ്ധരിപ്പിക്കും. പണ്ടുണ്ടായിരുന്നതിനെ കുറിച്ചാണ്, അങ്ങനെയല്ല പറയുന്നത്. അറബി ഭാഷയിലെ പ്രാഥമിക നിയമങ്ങൾ അറിയുന്ന ആളുകൾക്ക് മനസ്സിലാകും ലിമാ മഅക്കും, മഅയ്യത്താണ്, നിങ്ങളുടെ കൈകളിൽ ഇപ്പോഴുള്ള വേദത്തെ സത്യപ്പെടുത്തുന്നതാണ് ഈ ഖുർആൻ. ഇതെപ്പോ പറഞ്ഞു? മുഹമ്മദ് നബി പ്രബോധനം ചെയ്യുന്ന സന്ദർഭത്തിൽ പറഞ്ഞു. മുഹമ്മദ് നബി പ്രബോധനം ചെയ്യുന്ന സന്ദർഭത്തിലുണ്ടായിരുന്ന വേദം ഏതാണ്? ഇന്ന് ക്രിസ്ത്യാനികളുടെ കൈകളിലുള്ള, ഇന്ന് യഹൂദരുടെ കൈകളിലുള്ള അതേ വേദം തന്നെ. അന്തോക്യ സുനഹദോസ്. ആ സുനഹദോസിൽ പ്രവാചകൻ ജനിക്കുന്നതിന് ഏതാണ്ട് മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് നടന്ന സുന്നഹദോസിൽ അംഗീകരിച്ച വേദം, അതിനുശേഷം ഇന്നേ വരെ വേദത്തിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. ആ വേദത്തെ, ആ വേദം കൈകളിൽ വെച്ചുകൊണ്ടാണ് പ്രവാചകന്റെ കാലത്തുള്ള യഹൂദരും ക്രൈസ്തവരും ജീവിച്ചത്. ആ വേദത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഖുർആൻ പറയുന്നു, മുസദ്ദിഖൻ ലിമാ മഅക്കും, നിങ്ങളുടെ കൈകളിൽ ഇപ്പോഴുള്ള വേദത്തെ സത്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഖുർആൻ അവതരിപ്പിക്കുന്നത്, അവതരിച്ചിട്ടുള്ളത്. ആ വേദത്തെ മുസദ്ദിഖ് തസ്ദീഖാക്കിക്കൊണ്ട് ഖുർആനിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വചനങ്ങളുള്ള ഖുർആനിലെ ഏതെങ്കിലും ഒരായത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങളുടെ വേദങ്ങൾ ദുർബലപ്പെട്ടു പോയിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞതായിട്ട് കാണിച്ചു തരാൻ ഒക്കുമോ ഈ മഹാപണ്ഡിതന്മാർക്ക്? അങ്ങനെ ഒരു ഒരു വചനം എന്നാൽ സത്യപ്പെടുത്തുന്നു എന്ന നൂറുകണക്കിന് വചനങ്ങൾ കാണിച്ചു തരാം. മുസദ്ദിഖൻ ലിമാ മഅക്കും, നിങ്ങളുടെ കൈകളിലുള്ള. മറ്റൊരിടത്ത് പറയുന്നു വഹുവൽ ഹഖ്ഖു മുസദ്ദിഖൻ ലിമാ മഅഹും, അവരുടെ കൈകളിലുള്ള അവരോടൊപ്പമുള്ള വേദത്തെ സത്യപ്പെടുത്തുന്ന ഹക്കായ ഗ്രന്ഥമാകുന്നു ഖുർആൻ. സൂറ ബഖറയിൽ തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിൽ, ആയത്തുകൾ തപ്പിപ്പിടിക്കാൻ പ്രയാസപ്പെടേണ്ട, നമ്പർ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ നോക്ക്. ഖുർആനിലെ ആയത്താണ് ഈ പറയുന്നത്. നിങ്ങളുടെ കൈകളിലുള്ള വേദത്തെ സത്യപ്പെടുത്തുന്ന ഹക്കാണ് ഖുർആൻ. ഇനി അൽ ബഖറയിൽ തന്നെ തൊണ്ണൂറ്റേഴാമത്തെ ആയത്തിൽ ഖുർആൻ പറയുന്നു, ഖുൽ മൻ കാന അദുവ്വൻ ലിജിബ്രീല ഫഇന്നഹു നസ്സലഹു അലാ ഖൽബിക ബിഇദ്നില്ലാഹി മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി വഹുദൻ വബുശ്റാ ലിൽ മുഅ്മിനീൻ. നിന്റെ ഹൃദയത്തിലേക്ക് ജിബ്രീൽ എത്തിച്ചു തരുന്ന ഈ വേദം പൂർവ്വവേദങ്ങളെ സത്യപ്പെടുത്തുന്നതാകുന്നു. അതിനെ നിഷേധിക്കുന്നതല്ല, അതില്ല എന്ന് പറയുന്നതല്ല, അതനുസരിച്ച് ജീവിക്കരുത് എന്ന് പറയുന്നതല്ല, മറിച്ച് നിന്റെ ഹൃദയത്തിലേക്ക് ജിബ്രീൽ എത്തിക്കുന്ന ഈ വേദം പൂർവ്വവേദങ്ങളെ സത്യപ്പെടുത്തുന്നതാകുന്നു. ഇനി സൂറ ആലു ഇമ്രാനിൽ പറയുന്നു, നസ്സല അലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി വഅൻസല തൗറാത്ത വൽ ഇൻജീൽ. ഇഞ്ചീലും തൗറാത്തും അവതരിപ്പിച്ചവൻ തന്നെയാണ് ഈ വേദവും അവതരിപ്പിക്കുന്നത്, അവയെ സത്യപ്പെടുത്തുന്ന വേദം. നിനക്ക് ഈ വേദം നൽകിയിട്ടുള്ളത് പൂർവ്വവേദങ്ങളെ സത്യപ്പെടുത്താനാണ്. ഇഞ്ചീലിനെയും തൗറാത്തിനെയും അവതരിപ്പിച്ചവൻ തന്നെയാണ് ഇതിനെയും അവതരിപ്പിക്കുന്നത്. സൂറ ആലു ഇമ്രാനിൽ ആമിനു ബിമാ അൻസൽ നസ്സൽനാ മുസദ്ദിഖൻ ലിമാ മഅക്കും, നിങ്ങളുടെ കൈകളിലുള്ള വേദത്തെ സത്യപ്പെടുത്തുന്ന ഖുർആൻ, ആ ഖുർആനിൽ വിശ്വസിക്കുക. വഅൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനൽ കിതാബി വമുഹൈമിനൻ അലൈഹി. ഇത് ശ്രദ്ധിക്കണം. ഈ ആയത്ത് സൂറ മാഇദയിലെ നാൽപ്പത്തി എട്ടാമത്തെ ആയത്ത്. ഈ ആയത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, ഓരോ വേദങ്ങളും അംഗീകരിക്കുന്നവർ ആ വേദമനുസരിച്ച് ജീവിക്കണം. ശ്രദ്ധിച്ചോളൂ. വഅൻസൽനാ ഇലൈക്കൽ കിതാബ, നിനക്ക് നാം ഒരു വേദം അവതരിപ്പിച്ചു, ബിൽ ഹഖ്ഖി, സത്യമായ വേദം, മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിനൽ കിതാബി വമുഹൈമിനൻ അലൈഹി, പൂർവ്വവേദങ്ങളെ സത്യപ്പെടുത്തുകയും അതിനെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. ഇവിടെ മുസദ്ദിഖ് മാത്രമല്ല, മുഹൈമിനും കൂടി പറഞ്ഞു. പൂർവ്വവേദങ്ങളെ സത്യപ്പെടുത്തുകയും അവയെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന വേദത്തെയാണ് നാം നിനക്ക് അവതരിപ്പിച്ചത്. എന്നിട്ട് പറയുന്നു, ഫഹ്കും ബൈനഹും ബിമാ അൻസലല്ലാഹ്, വേദക്കാർക്ക് വിധിക്കുമ്പോൾ അവർക്ക് അവതരിപ്പിച്ചതിൽ വിധിക്കണം. നോക്കണം, ഫഹ്കും ബൈനഹും ബിമാ അൻസലല്ലാഹ്, വേദക്കാരുടെ കാര്യത്തിൽ വിധിക്കുമ്പോൾ അവർക്ക് അവതരിപ്പിച്ചതിൽ വിധിക്കണം. ഇതേ ആലു ഇമ്രാൻ, ഇതേ മാഇദയിൽ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, വൽയഹ്കും അഹ്ലുൽ ഇൻജീലി ഇൻജീലി ബിമാ അൻസലല്ലാഹു ഫീഹി. ഇഞ്ചീലിന്റെ ആളുകൾ, ബൈബിളിന്റെ ആളുകൾ ഇഞ്ചീൽ പറയുന്നതനുസരിച്ചാണ് വിധിക്കേണ്ടത്. അവർ ഖുർആൻ അനുസരിച്ചല്ല വിധിക്കേണ്ടത്, ഇഞ്ചീൽ അനുസരിച്ചാണ്. ഇതേ മാഇദയിൽ പറയുന്നു, വകൈഫ യുഹക്കിമൂനക വഇൻദഹുമുത് തൗറാത്തു ഫീഹാ ഹുക്മുല്ലാ, അല്ലാഹുവിന്റെ വിധികളുള്ള തൗറാത്തും കയ്യിൽ വെച്ചിട്ട് അവരെന്തിനാണ് നിന്നെ തേടി വരുന്നത്? ഖുർആൻ ചോദിക്കുന്നു. അള്ളാഹുവിന്റെ വിധികളുള്ള തൗറാത്തും വെച്ചിട്ട് പിന്നെ അവരെന്തിനാണ് നിന്നെ തേടി വിധി വിധിക്കാൻ വരുന്നത്? അവരതനുസരിച്ച് വിധിച്ചാ പോരെ? ഇനി എങ്ങനെയാ ഖുർആൻ പറയേണ്ടത്? എന്നിട്ട് ഞാൻ ആ വായിച്ചു വന്ന ആയത്തിൽ പറയുന്നു, വലാ തത്തബിഉ അഹ്വാഅഹും അമ്മാ ജാഅക മിനൽ ഹഖി, അവരുടെ ഇച്ഛകൾ അവരുടെ താല്പര്യങ്ങളനുസരിച്ച് നാട്ടു നടപ്പിന്റെ പിന്നാലെ പോകരുത്, അവരുടെ വേദത്തിലനുസരിച്ച് വിധിക്കണം. എന്നിട്ട് പറയുന്നു, ലിക്കുല്ലിൻ ജഅൽനാ മിൻകും ശിർഅതൻ വ മിൻഹാജ, നിങ്ങളിൽ ഓരോ സമൂഹത്തിനും നാം വെവ്വേറെ ശരീഅത്തും വെവ്വേറെ വഴികളും നിശ്ചയിച്ചിരിക്കുന്നു. ഇനി എന്താ വേണ്ടത്? നിങ്ങളിൽ ഓരോ ഓരോ സമൂഹത്തിനും വെവ്വേറെ ശരീഅത്ത് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നു. ലോകത്തൊരു ശരീഅത്ത് മാത്രമല്ല, ക്രിസ്ത്യാനികളുടെ ശരീഅത്ത് ശരിയാണ്, യഹൂദരുടെ ശരീഅത്ത് ശരിയാണ്, ഭാരതീയ ശരീഅത്ത് ശരിയാണ്, പിന്നെ തമിഴ്നാട്ടിലുള്ള തിരുക്കുറളിന്റെ അടിസ്ഥാനത്തിലുള്ള ശരീഅത്ത് ശരിയാണ്. ലിക്കുല്ലിൻ ജഅൽനാ മിൻകും ശിർഅതൻ, ഓരോരുത്തർക്കും നാം വെവ്വേറെ ശരീഅത്തുകൾ നിശ്ചയിച്ചിരിക്കുന്നു. ആര് നിശ്ചയിച്ചിരിക്കുന്നു? ജഅൽന, നാം നിശ്ചയിച്ചിരിക്കുന്നു. വമിൻഹാജൻ, വഴികളും നിശ്ചയിച്ചിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, വലൗ ഷാ അല്ലാഹു ലജഅലക്കും ഉമ്മത്തൻ വാഹിദ, അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ നിങ്ങളെ ഒരൊറ്റ സമുദായമാക്കുമായിരുന്നു, നിങ്ങളെ മുസ്ലിങ്ങൾ മാത്രമാക്കുമായിരുന്നു, നിങ്ങളെ ക്രിസ്ത്യാനികൾ മാത്രമാക്കുമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല. വലാകിൻ ലിയബ്ലുവക്കും ഫീമാ ആതാക്കും, നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ വേദമനുസരിച്ച് നിങ്ങൾ ജീവിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് അള്ളാഹു. ഫസ്തബിഖുൽ ഖൈറാത്ത്, അതുകൊണ്ട് നിങ്ങൾ നന്മയിൽ മത്സരിക്കുവിൻ. നിങ്ങൾ മതം മാറ്റി തങ്ങളുടെ കൂട്ടത്തിലാക്കാൻ ശ്രമിക്കല്ല, നിങ്ങൾ ആ വേദം കാലഹരണപ്പെട്ടതാണെന്ന് വാദിക്കല്ല. ഫസ്തബിഖുൽ ഖൈറാത്ത്, അതുകൊണ്ട് നിങ്ങൾ നന്മയിൽ മത്സരിക്കുവിൻ. ഇലല്ലാഹി മർജിഉക്കും ജമീഅൻ, നിങ്ങളെല്ലാവരും മടങ്ങേണ്ടത് അല്ലാഹുവിലേക്കാണ്. ഫയുനബ്ബിഉക്കും ബിമാ കുന്തും ഫീഹി തഖ്തലിഫൂൻ, നിങ്ങളിപ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ള ഭിന്ന ഭിന്നിക്കുന്ന കാര്യങ്ങളിലൊക്കെ അന്ന് അള്ളാഹു തീർപ്പാക്കിക്കോളും, നിങ്ങൾ വിധിക്കേണ്ടതില്ല എന്ന് അള്ളാഹു തആല പറയുന്നു. സൂറ മാഇദയിൽ നാൽപ്പത്തി എട്ടാമത്തെ ആയത്ത്. ഇതിനേക്കാളും വ്യക്തമായിട്ട് എങ്ങനെയാണ് പടച്ചോൻ പറഞ്ഞു തരേണ്ടത്? തൗറാത്തും കയ്യിൽ വെച്ച് നിന്നെ തേടി വരേണ്ടതില്ല, ഇഞ്ചീലിന്റെ ആളുകൾ ഇഞ്ചീലനുസരിച്ച് വിധിക്കണം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഇഞ്ചീൽ എന്നല്ല, നിങ്ങളുടെ കൈകളിലുള്ള ഇഞ്ചീൽ എന്നാണ് അർത്ഥം. അപ്പൊ പറയും ഖുർആൻ അവസാനത്തെ വേദമാണ്, അത് ലാസ്റ്റ് എഡിഷനാണ്. അങ്ങനെയാണല്ലോ, ലാസ്റ്റ് എഡിഷൻ വന്നാൽ പിന്നെ ലാസ്റ്റ് എഡിഷൻ അല്ലേ നോക്കേണ്ടത്? പഴയ എഡിഷൻ എടുത്തിട്ട് ആരെങ്കിലും വായിക്കുമോ? അപ്പൊ ലാസ്റ്റ് എഡിഷൻ അല്ലേ ഖുർആൻ? അപ്പോൾ ലാസ്റ്റ് എഡിഷൻ അംഗീകരിക്കണം എന്നല്ലേ യുക്തി പറയുന്നത്? ആര് പറഞ്ഞു ലാസ്റ്റ് എഡിഷനാണെന്ന്? ആര് പറഞ്ഞു മറ്റതൊക്കെ ആദ്യത്തെ എഡിഷനാണെന്ന്? വേദങ്ങൾക്ക് കാലമില്ല, അത് കാലാതീതമാണ്, സ്ഥലാതീതമാണ്. ആയിരം വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ പതിനാ പതി നാലയ്യായിരം വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ ഇബ്രാഹിം നബിക്കൊരു കിതാബുണ്ട്, സുഹുഫി ഇബ്രാഹിം വ മൂസ. ആ കിതാബും അതിനു മുമ്പുണ്ടായ ഋഗ്വേദവും അതിനുശേഷമുണ്ടായ തൗറാത്തും പിൽക്കാലത്തുണ്ടായ ഖുർആനുമെല്ലാം ഒരൊറ്റ എഡിഷനാണ്. വെവ്വേറെ ഭാഷയിൽ വന്നു എന്നേ ഉള്ളൂ. ഒരെഡിഷൻ വെവ്വേറെ ഭാഷയിൽ വന്നു. അതെങ്ങനെ വ്യത്യസ്തമാകുന്നത്? അതുകൊണ്ടാണ് ഒരു ഭാഷയിൽ ഒരു വേദം മാത്രമേ ഉള്ളൂ. സംസ്കൃതത്തിൽ ഒരു വേദം, അറബിയിൽ ഒരു വേദം, ഹീബ്രുവിൽ ഒരു വേദം, സുറിയാനിയിൽ ഒരു വേദം, അബ്രായിയിൽ ഒരു വേദം, പാലിയിൽ ഒരു വേദം, തമിഴിൽ ഒരു വേദം, ഒരൊറ്റ വേദം. ഒന്നിലധികം വേദങ്ങൾ ഒരു ഭാഷയിലില്ല. എഡിഷനായിരുന്നെങ്കിൽ ഒരു ഭാഷയിൽ തന്നെ വേറെ കിതാബുകൾ വരണ്ടേ? അപ്പൊ ചോദിക്കും, അപ്പോ ഭാരതത്തിൽ സംസ്കൃതത്തിൽ നാല് വേദങ്ങളുണ്ടല്ലോ, ഋഗും യജുറും അഥർവവും സാമവും. അല്ല, അതൊരൊറ്റ വേദമാണ്. അതേക്കുറിച്ച് പറയുന്നത് കാണുക.
അതേക്കുറിച്ച് പറയുന്നു, ഒന്നായിരുന്ന വേദത്തെ ദ്വാപരയുഗത്തിൻ്റെ അവസാന ഘട്ടത്തിൽ കൃഷ്ണദ്വൈപായനൻ എന്ന വ്യാസൻ നാലായി വിഭജിച്ചു. മനുഷ്യനിർമ്മിതമല്ലാത്തതിനാൽ വേദങ്ങളെ അപൗരുഷേയങ്ങളെന്ന് വിളിക്കുന്നു. ഋഗ്വേദത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ഡോക്ടർ വെങ്ങന്നൂർ രാമകൃഷ്ണൻ പറയുന്നു, പേജ് അഞ്ച്. ഒന്നായ വേദത്തെ വ്യാസൻ നാലായി ഭാഗിച്ചു, എന്നിട്ട് നാല് ഖണ്ഡങ്ങളായി എഴുതി എന്നല്ലാതെ അത് നാല് വേദങ്ങളല്ല. ഋഗിൻ്റെ ബാക്കിയാണ് യജുർ, അതിൻ്റെ ബാക്കിയാണ് അഥർവം, അതിൻ്റെ ബാക്കിയാണ് സാമം. യജുറിൻ്റെ ബാക്കിയാണ് സാമം, അതിൻ്റെ അതിൻ്റെ ബാക്കിയാണ് അഥർവം. ഈ നാല് വേദങ്ങളും ഒരൊറ്റ വേദമാണ്. ഒരു ഭാഷയിലൊരു വേദമേ ഉള്ളൂ. വ്യത്യസ്ത എഡിഷനുകളായിരുന്നെങ്കിൽ ഒരു ഭാഷയിൽ തന്നെ അതിൻ്റെ പുതിയ എഡിഷൻ വരേണ്ടിയിരുന്നല്ലോ. എന്തേ ലോകത്തിന്നേ വരെ ഒരു ഭാഷയിൽ രണ്ട് വേദങ്ങളില്ലായിരുന്നു? ഒരൊറ്റ വേദമേ ഉള്ളൂ ലോകത്ത്. തൗറാത്ത് തന്നെയാണ് ഖുർആൻ, അത് തന്നെയാണ് ഇഞ്ചീൽ, അത് തന്നെയാണ് ഋഗ്, അത് തന്നെയാണ് പാലിയിലെ ബുദ്ധാഗമം, അത് തന്നെയാണ് തിരുക്കുറൾ, അത് തന്നെയാണ് തിരുമന്ത്രം. ഇതെല്ലാം ഒരൊറ്റ വേദം, അല്ലാതെ പല വേദങ്ങളില്ല, പല എഡിഷനും ഇല്ല, ഒരൊറ്റ എഡിഷൻ. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത് ഇന്നാ അൻസൽന തൗറാത്ത ഫീഹാ ഹുദം വനൂർ, നാം തൗറാത്ത് അവതരിപ്പിച്ചു, അത് പ്രകാശവും സന്മാർഗവുമാണ്. ഖുർആനിനെ കുറിച്ച് പറഞ്ഞ അതേ വാക്ക് ഖുർആനെ നമ്മൾ ഫുർഖാനുൽ അലീം എന്ന് പറയും. എങ്കിൽ തൗറാത്തിനെ കുറിച്ചും അള്ളാഹു പറയുന്നു, നാം ഹാറൂനിന് നൽകി ഹാറൂർ ഹാറൂനിന് നൽകിയത് ഖുർആനാണെന്ന് പറയുന്നു, ഫുർഖാനാണെന്ന് പറയുന്നു. വലഖദ് ആതൈനാ മൂസ വ ഹാറൂനൽ ഫുർഖാൻ, നാം ഹാറൂനിനും മൂസയ്ക്കും നൽകിയത് ഫുർഖാനാണ്. ഖുർആനിനെ കുറിച്ച് എന്ത് പറയും? ഫുർഖാൻ എന്ന് പറയും. ഖുർആനിനെ കുറിച്ച് നൂറെന്ന് പറയും, അതേ നൂറെന്ന് തൗറാത്തിനെ കുറിച്ച് പറയും. ഇഞ്ചീലിനെ കുറിച്ചും അങ്ങനെ തന്നെ. ഇഞ്ചീലിനെ കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു പറയുന്നു വആതൈനാഹുൽ ഇഞ്ചീല ഫീഹി ഹുദം വനൂർ, ഈസയ്ക്ക് നാം ഇഞ്ചീൽ നൽകി, അതിൽ പ്രകാശവും സന്മാർഗവുമുണ്ട്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഖുർആൻ അവതരിപ്പിച്ചു, ആ ഖുർആൻ ഫുർഖാനാണ്, അത് സന്മാർഗമാണ്. ഇങ്ങനെ ഒരു വേദത്തെക്കുറിച്ച് പറഞ്ഞ അതേ വിശേഷണം മറ്റ് വേദങ്ങൾക്കെല്ലാം പറയുന്നു. ഖുർആൻ എല്ലാ വേദങ്ങളെയും സത്യപ്പെടുത്തുന്നു. അതുകൊണ്ട് ഇഞ്ചീൽ ഇഞ്ചീൽ അനുസരിച്ച് ജീവിക്കണം. ഒന്നും കാലഹരണപ്പെട്ടിട്ടില്ല, കാലഹരണപ്പെടുകയുമില്ല. ഖുർആൻ എങ്ങനെയാണോ പ്രസക്തമാകുന്നത് അങ്ങനെ പ്രസക്തമാണ് സുവിശേഷങ്ങൾ, അങ്ങനെ പ്രസക്തമാണ് തോറ, അങ്ങനെ പ്രസക്തമാണ് സബൂർ, അങ്ങനെ പ്രസക്തമാണ് ഭാരതീയ വേദങ്ങൾ. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുണ്ട്. നമ്മൾ വിചാരിക്കും ഈ നാല് വേദങ്ങളെ ഉള്ളൂ, ഏത് സബൂറും ഇഞ്ചീലും തൗറാത്തും ഖുർആനും മാത്രമേ ഉള്ളൂ. അങ്ങനെയല്ല. ഖുർആനിൽ പറയുന്നുണ്ട് ഹാറൂൻ നബിക്ക് നാം കിതാബ് നൽകിയിട്ടുണ്ട്. ഹാറൂൻ നബിക്ക് നൽകിയ കിതാബിന്റെ പേര് ഖുർആനിലില്ല. സുഹഫി ഇബ്രാഹിം അബു മൂസ, മൂസാ നബിക്ക് കിതാബ് നൽകിയിട്ടുണ്ട്. മൂസാ നബിയുടെ ഇബ്രാഹിം നബിക്ക് കിതാബ് നൽകിയിട്ടുണ്ട്. ഇബ്രാഹിം നബിക്ക് നൽകിയ കിതാബ് ഏതാണെന്ന് നമുക്കറിയില്ല. ആദം നബിക്ക് കിതാബുണ്ടെന്ന് പറയുന്നു. ഏതാണ് ആദം നബിയുടെ കിതാബ്?
അപ്പം പേര് പറയപ്പെട്ട നാലെണ്ണം മാത്രമേ ഉള്ളൂ എന്നല്ല, ലോകത്ത് നിരവധി കിതാബുകളുണ്ട്. അതിൽ ചിലത് മാത്രം നമുക്കറിയാം, പലതും നമുക്കറിയില്ല. ബുദ്ധന്റെ ആഗമങ്ങളുണ്ട്. ബുദ്ധന്റെ ആഗമങ്ങൾ ഏറ്റവും പഴയ ആഗമങ്ങളിലാണ്, ആഗമങ്ങളിൽപ്പെട്ടതാണ്. തമിഴിൽ നോക്കിയാൽ തിരുക്കുറളും തിരുമന്ത്രവും ഒക്കെ ഒരേ വേദത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളാണ്. സംസ്കൃതത്തിലുണ്ട്. കൺഫ്യൂഷ്യസിന്റെ വചനങ്ങൾ ചൈനയിൽ, അത് വേദമാണ്. യേശുവിന് മുമ്പേ ജീവിച്ചയാളാണ് കൺഫ്യൂഷ്യസ്. താവോ, താവോയുടെ ഗീതങ്ങൾ അത് വേദമല്ലാതെ മറ്റെന്താണ്? ഇങ്ങനെ താവോയുടെ ഗീതങ്ങളും കൺഫ്യൂഷ്യസിന്റെ വചനങ്ങളും ബുദ്ധാഗമങ്ങളും എല്ലാം വേദങ്ങളാണ്. ആ വേദങ്ങളനുസരിച്ച് ജീവിക്കുന്നവർ അതനുസരിച്ച് ജീവിച്ചാൽ മതി. ആ വേദമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഈ വേദത്തിലേക്ക് വരേണ്ട കാരണം ഇതും അതും ഒന്നാണ്, ഒരേ വേദമാണ്. ഈ ഒരേ വേദം, വേദങ്ങളെന്ന് പറഞ്ഞാൽ മൂല്യങ്ങളാണ്. അടിസ്ഥാനമായി ധർമ്മം, സത്യം, നീതി, കരുണ, സ്നേഹം, ഇങ്ങനെ മനുഷ്യന്റെ മനുഷ്യൻ എക്കാലത്തും ഉയർത്തിപ്പിടിക്കുന്ന സനാതന മൂല്യങ്ങളാണ് വേദമെന്ന് പറയുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ വിവരിക്കുമ്പോൾ വ്യത്യാസം ഉണ്ടാകും. ഉദാഹരണത്തിന് ഖുർആൻ പറയുമ്പോൾ ഖുർആൻ അറബിയിലാണ് സംസാരിക്കുന്നത്. കാരണം ഖുർആനിൻ്റെ പ്രഥമ അഭിസംബോധിതർ അറബികളാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഒട്ടകത്തെയും ഈത്തപ്പന മരങ്ങളെയൊക്കെ പറയും. അത് യേശുവിൻ്റെ ബൈബിളിൽ അവിടെ സംസാരിക്കുന്ന അരമായിക്ക് സംസാരിക്കുന്ന ആളുകളോട് സംസാരിക്കുമ്പോൾ കഴുതയും ഒലീവ് മരവുമാണ് പറയുക. കാരണം അവരുടെ മുന്നിലുള്ളത് അതാണ്. അത് സംസ്കൃതത്തിലാകുമ്പോൾ ആൽമരവും പശുവായി തീരും. ഇത്രേ വ്യത്യാസമുള്ളൂ. ഒരിടത്തൊട്ടകം, മറ്റൊരിടത്ത് കഴുത, മറ്റൊരിടത്ത് പശു. ഒരിടത്ത് ഈന്തപ്പന മരം, ഒരിടത്ത് ഒലീവ് മരം, ഒരിടത്ത് ആൽമരം. അവരവർക്ക് മനസ്സിലാകുന്ന പ്രകൃതി പ്രതിഭാസങ്ങളെയും ബിംബങ്ങളെയും കൽപ്പനകളെയും പറയും. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പറയുന്നതെല്ലാം ഒന്ന്, പറയുന്ന മൂല്യങ്ങളൊന്ന്, പറയുന്ന സത്യമൊന്ന്. കാരണം ഒരു സത്യമേ ഉള്ളൂ ലോകത്ത്, അത് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവാണ്, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ബ്രഹ്മാവാണ്. അല്ലാത്ത മറ്റൊന്നിനെക്കുറിച്ച് പറയാനില്ല. അതുകൊണ്ട് ഒരേ സത്യം വ്യത്യസ്തങ്ങളായ പ്രതീകങ്ങളും വ്യത്യസ്തങ്ങളായ ബിംബകൽപ്പനകളും വ്യത്യസ്തങ്ങളായ ഭാഷയും ഉപയോഗിച്ച് പറയും എന്ന് മാത്രം, കേൾക്കുന്നവർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി. അത്രേ ഉള്ളൂ. എല്ലാ പ്രവാചകന്മാരും ലോകത്തിൻ്റെ ഗുരുക്കന്മാരാണ്. എല്ലാ വേദങ്ങളും ലോകത്തിൻ്റെ പ്രകാശമാണ്. ആ ഏത് വേദമനുസരിച്ച് ജീവിച്ചാലും ഖുർആൻ പറയുന്നുണ്ട്, ഖുൽ യാ അഹ്ലൽ കിതാബി ലസ്തും അലാ ശൈഇൻ ഹത്താ തുഖീമു തൗറാത്ത വൽ ഇൻജീൽ. വേദക്കാരെ, നിങ്ങൾ തൗറാത്ത് നിലനിർത്തുന്നത് വരെ നിങ്ങൾ ഒന്നിനും കൊള്ളൂല. നിങ്ങൾ ഖുർആനിലേക്ക് വന്ന് ഖുർആൻ നിലനിർത്തണമെന്നല്ല, നിങ്ങൾ തൗറാത്ത് നിലനിർത്തുന്നത് വരെ നിങ്ങൾ ഒന്നിനും കൊള്ളൂല. നിങ്ങൾ ഇഞ്ചീൽ നിലനിർത്തുന്നത് വരെ ക്രിസ്ത്യാനികളെ നിങ്ങളെയും ഒന്നിനും കൊള്ളൂല. ഖുർആൻ നിലനിർത്തുന്നത് വരെ മുസ്ലിങ്ങളെയും ഒന്നിനും കൊള്ളൂല. ഓരോരുത്തരും അവരുടെ വേദങ്ങൾക്കനുസരിച്ച് ജീവിതം കെട്ടിപ്പടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അവരെന്നെ കുറ്റം പറയാനല്ല, മറ്റ് വേദങ്ങളെ ചീത്ത പറയാനല്ല. മറ്റ് വേദങ്ങളെ ചീത്ത പറയുന്നവൻ ഒരു വേദത്തെയും അംഗീകരിക്കുന്നില്ല. മറ്റ് മതങ്ങളെ കുറ്റപ്പെടുത്തുന്നവൻ ഒരു മതത്തെയും അംഗീകരിക്കുന്നില്ല. ഒരു ഗുരുവിനെ ചീത്ത പറയുന്നുവെങ്കിൽ അവൻ ഒരു ഗുരുവിനെയും അംഗീകരിക്കുന്നവനല്ല.
അപ്പൊ പറയും, നിങ്ങൾ ഖുർആനിൽ വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ, മുഹമ്മദ് നബിയിൽ വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞിട്ടില്ലേ നിങ്ങൾ പൂർവ്വവേദങ്ങളിൽ വിശ്വസിക്കണമെന്ന്, ഈസാ നബിയിൽ വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? അതിൻ്റെ അർത്ഥം ഈസാ നബിയുടെ ശരീഅത്ത് ഒഴിവാ പിന്നെ അംഗീകരിക്കണം, മുഹമ്മദ് നബിയുടെ ശരീഅത്ത് ഒഴിവാക്കണം എന്നാണോ? അല്ല. പിന്നെയോ ഈസാ നബി അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന്, ഈസാ നബിക്കിറങ്ങിയ വേദം അള്ളാഹുവിൻ്റെ കലാമാണെന്ന് വിശ്വസിക്കലാണത്, നിഷേധിക്കാതിരിക്കലാണ്. മൗദൂദിയുടെ ഒരു കോട്ടിങ് നിങ്ങൾ നോക്കണം. മൗദൂദി തഫ്ഹീമുൽ ഖുർആനിൽ സൂറത്തുർ റൂമിന്റെ വ്യാഖ്യാനത്തിൽ ഒന്നാമത്തെ കുറിപ്പിൽ, സൂറത്തുർ റൂമിന്റെ ഒന്നാമത്തെ കുറിപ്പിൽ പറയുന്നു, നിഷേധിക്കാതിരിക്കലാണ് വിശ്വസിക്കുക വിശ്വസിക്കുക എന്നതിന്റെ താല്പര്യം. ഒരു പ്രവാചകന്റെ ആഗമനത്തിന് മുൻപ് മുൻ പ്രവാചകനിൽ വിശ്വസിച്ചിട്ടുള്ളവർ അടിസ്ഥാനപരമായി മുസ്ലിങ്ങൾ എന്ന നിർവചനത്തിൽ ഉൾപ്പെടുന്നു. പിന്നീട് വരുന്ന പ്രവാചകന്റെ പ്രബോധനം ലഭിക്കുകയും അദ്ദേഹത്തെ നിഷേധിക്കാതിരിക്കുകയും ചെയ്താൽ അവർ മുസ്ലിങ്ങളായി തന്നെയാണ് ഗണിക്കപ്പെടുക എന്ന് മൗദൂദി എഴുതുന്നതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിക്കാരൊന്ന് വായിച്ചാൽ മതി. നിങ്ങൾ ഖുർആൻ വായിക്കണ്ട, നിങ്ങളുടെ നേതാവിൻ്റെ പുസ്തകത്തിലൊന്ന് വായിച്ചു നോക്ക്. നിഷേധിക്കാതിരുന്നാൽ മതി. മുഹമ്മദ് നബിയെ നിഷേധിക്കാതിരുന്നാൽ ക്രിസ്ത്യാനികളും യഹൂദരും ഭാരതീയരും ലോകത്തിൻ്റെ ഏത് കോണിലുള്ളവരും ആരാ നിഷേധിക്കുന്നത്? ആരാണ് നിഷേധിക്കുന്നത്? മറ്റുള്ളവരെ നിഷേധിക്കുന്നത് നമ്മളല്ലേ? സ്നേഹസംഗമം എന്ന പേരിൽ വിദ്വേഷ സംഗമങ്ങൾ ഉണ്ടാക്കി നാടായ നാട് മുഴുവൻ നടന്ന് ആളുകളെ തമ്മിൽ അകറ്റുകയും വിദ്വേഷ പ്രചരണം നടത്തുകയും ചെയ്യുന്നത് ആരാണ്? ആരാണ് തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്? ആരെ ആരാണ് ഇവിടെ വർഗീയതയുടെ വിത്തുകൾ പാകുന്നത്? മറ്റ് മതങ്ങളെയും മറ്റ് വേദങ്ങളെയും മറ്റ് ആചാര്യന്മാരെയും ചീത്ത പറയുന്നത് ആരാണ്? തങ്ങളുടേത് മാത്രം ശരി എന്ന് പറയുന്നിടത്തല്ലേ കലാപങ്ങൾ ഉണ്ടാകുന്നത്, എന്ന് പറയുന്നിടത്തല്ലേ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. എല്ലാ വേദങ്ങളും ശരിയാണെന്ന് ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. എല്ലാ വേദങ്ങളെയും ഒരുപോലെ ആദരിക്കാൻ എനിക്ക് ഖുർആൻ എത്ര പ്രിയപ്പെട്ടതാണോ, എനിക്ക് ഖുർആൻ എത്ര ആദരണീയമാണോ, അത്ര തന്നെ ആദരണീയമാണ്, പ്രിയപ്പെട്ടതാണ് എനിക്ക് ഋഗ്വേദം, അത്ര തന്നെ ആദരണീയമാണ് ബൈബിൾ, അത്ര തന്നെ ആദരണീയമാണ് തോറ, അത്ര തന്നെ ആദരണീയമാണ് എനിക്ക് തിരുക്കുറൾ. ഞാൻ ഖുർആനിനെ എങ്ങനെ ബഹുമാനിക്കുന്നുവോ അങ്ങനെ അവയെയൊക്കെ ബഹുമാനിക്കണമെന്നെന്നെ പഠിപ്പിച്ചത് ഖുർആനാണ്. അങ്ങനെയാകുമ്പോഴാണ് നാം ഖുർആനിൽ വിശ്വസിക്കുന്നവരായി തീരുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വഅസ്തഅഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. الصلاة والسلام على سيدنا محمد سيد الكونين محبوب رب المشرقين والمغربين خاتم الأنبياء سيد المرسلين مراد المشتاقين محبوب العاشقين جد الحسن والحسين صاحب الحرمين وابن الذبيحين سيدنا محمد بن عبد الله بن عبد المطلب صلى الله عليه وعلى آله وصحبه അല്ലദീന ജാഹദൂ ബിഅംവാലിഹിം ഫീ സബീലില്ലാഹ് വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ റളിയല്ലാഹു അൻഹും വറദു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. സഹോദര സഹോദരികളെ, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസം. എല്ലാവർക്കും ഹൃദ്യവും ഊഷ്മളവും സമ സമൃദ്ധവും അനുഗ്രഹീതവും ഉൾക്കൊള്ള ഉൾക്കൊള്ളാൻ സാധിക്കുന്നതുമായ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആശംസകൾ ഞാൻ നേരുകയാണ്. സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നാം ഉൾക്കൊള്ളേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നാം ജീവിക്കുന്ന ഈ നാട് ലോകത്ത് ഏറ്റവും പഴയ പൈതൃകങ്ങൾ ഉൾക്കൊള്ളുന്ന, ഏറ്റവും പഴയ ജ്ഞാനമണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഭൂപ്രദേശമാണ്. ഇവിടെയാണ് നാഗരികതകൾ വിളഞ്ഞിട്ടുള്ളത്. ഇവിടെയാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഗുരുപരമ്പര ഉണ്ടായിട്ടുള്ളത്. ഇവിടെയാണ് ഏറ്റവും ഉത്കൃഷ്ടമായ വേദങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. അത്തരത്തിലൊരു നാട് പക്ഷേ പിൽക്കാലത്ത് അവയെല്ലാം നഷ്ടപ്പെടുകയും അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയും മനുഷ്യർ മനുഷ്യർക്കിടയിൽ ഭേദങ്ങളുണ്ട് എന്ന് പഠിപ്പിക്കുകയും ചെയ്ത് വഴിമാറി സഞ്ചരിക്കുകയും ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ട ഇടങ്ങളിലൊന്നായി തീരുകയും ചെയ്തു. അതിൽ നിന്ന് കരകയറാൻ പിന്നീട് നൂറ്റാണ്ടുകളോ സഹസ്രാബ്ദ സഹസ്രാബ്ദങ്ങളോ നമ്മളെടുത്തു. ഇന്നും പൂർണ്ണമായി കരകയറി എന്ന് പറഞ്ഞുകൂടാ. അതിനിടയിൽ പല വിദേശികളും ഈ നാടിലേക്ക് കടന്നു വരികയും ഈ നാടിൻ്റെ അധികാരം അവർ കൈക്കലാക്കുകയും ഈ നാടിനെ നാട്ട് നാട്ടുകാരെ അടിമകളാക്കി വെക്കുകയും ഭരിക്കുകയും ചെയ്തു. അവരിൽ നിന്നൊരു കണക്കിന് മോചനം നേടി മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ, ത്യാഗികളുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി നമുക്ക് അത് ലഭിച്ചു. പക്ഷേ നമ്മുടെ നാട് ഇന്ന് പോകുന്നത് എങ്ങനെയാണ് എന്നാലോചിക്കേണ്ടതുണ്ട്. ദേശീയത എന്ന് പറയുന്നത് അത്യുത്കൃഷ്ടമായ ഒരു മൂല്യമല്ല. നമുക്ക് നമ്മുടെ രാജ്യത്തോട് സ്നേഹമുണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ നന്മ ആഗ്രഹിക്കുക എന്നാണ് അതിനർത്ഥം. രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ ചെയ്യുന്ന എല്ലാ നെറികേടുകൾക്കും അരുനിൽക്കുക എന്നല്ല. ഇന്ന് നമ്മുടെ നാട് ജ്ഞാനത്തിൽ നിന്ന് അജ്ഞാനത്തിലേക്ക്, വെളിച്ചത്തിൽ നിന്ന് തമസിലേക്ക് പോയ ഒരു കാലത്തിലേക്ക് തിരിച്ചു പോവുകയാണോ എന്ന് നാം സംശയിക്കേണ്ടതുണ്ട്.
ഗാന്ധിജിയിൽ നിന്ന് ഗോഡ്സെയിലേക്കുള്ള ദൂരമാണ് ജ്ഞാനത്തിൽ നിന്ന് അജ്ഞാനത്തിലേക്കുള്ള ദൂരം. ഗാന്ധിജിയിൽ നിന്ന് ഗോഡ്സെയിലേക്കുള്ള ദൂരമാണ് പ്രകാശത്തിൽ നിന്ന് ഇരുട്ടിലേക്കുള്ള ദൂരം. നാം പ്രകാശത്തെ മുറുകെ പിടിക്കണം. നാം നമ്മുടെ നാട്ടിൻ്റെ നന്മയാണ് ആഗ്രഹിക്കേണ്ടത്, ഭരണാധികാരികളുടെ നന്മയല്ല. അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യദിനത്തിൽ നാം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന വെളിച്ചത്തെക്കുറിച്ച് നാം ജാഗ്രതായിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആത്മസ്വാതന്ത്ര്യത്തെക്കുറിച്ച് ജാഗ്രതായിരിക്കുക എന്നുള്ളതാണ്. ഇത് ഏതെങ്കിലും ഒരു വിഭാഗവുമായി ബന്ധപ്പെട്ട പ്രശ്നമൊന്നുമല്ല, ഇന്ത്യയുടെ നന്മയെ ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരുടെയും പ്രശ്നമാണ്. അതിനാൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അത് അത്യുത്കൃഷ്ടമായ ജനാധിപത്യത്തിൻ്റെ ഉന്നതമായ ബോധത്തിലേക്കുള്ള പ്രയാണമാണ്. അപ്പോഴാണ് സ്വാതന്ത്ര്യം പൂർണ്ണമാവുക. ഓരോ വ്യക്തിയും പ്രധാനമായി തീരുന്ന, ഓരോ വ്യക്തിയും പ്രസക്തമായി തീരുന്ന ഒരു രാജ്യമാണ്, രാജ്യമായിരിക്കണം നമ്മുടെ രാജ്യം. അപ്പോഴാണ് ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം എന്ന് പറയുന്നത് നമുക്ക് സമ്പൂർണ്ണമായി തീരുക. അല്ലെങ്കിൽ അത് വെറുമൊരു പേര് മാത്രമായി അവശേഷിക്കും. അതിനാൽ നമുക്ക് പ്രകാശത്തെ മുറുകെ പിടിക്കാം, ഗാന്ധിജിയെ മുറുകെ പിടിക്കാം. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനം ആശംസിക്കുന്നു. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് തയ്യിബ് സറാഹും വജഅലിൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹ്.